നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2 മാസത്തിനുള്ളിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം വരികയും അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. കാരണം നവംബർ 30-ന് മുമ്പ് ബീഹാറിൽ പുതിയ നിയമസഭ ഉണ്ടാകണം എന്നുള്ളതാണ്. 2025 നവംബർ 30-ഓടുകൂടി കാലാവധി കഴിയുന്ന നിയമസഭയ്ക്ക് പുതിയ അംഗങ്ങളെ തെരഞ്ഞെടുത്തേ പറ്റൂ. 243 സീറ്റുകളിൽ മുൻതൂക്കം ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് എന്ന് ഇന്ത്യ ടുഡേ അടക്കമുള്ള നിർണായക മാധ്യമങ്ങൾ സർവേ പ്രവചിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാജ്ദീപ് സർദേശായി അടക്കം പ്രമുഖ മാധ്യമ പ്രവർത്തകർ കൃത്യമായി പല പല കോൺക്ലേവുകളിലും അല്ലാതെയും ബീഹാറിൽ എന്തുകൊണ്ട് പ്രതിപക്ഷത്തിന് ഇത്രയധികം മേൽക്കൈ എന്നുള്ളത് വ്യക്തമാകുകയാണ്. അതായത് ഐക്യ ജനതാദളും BJPയും പരസ്പരം വലിയ ഒത്തൊരുമയിലേക്ക് പോകാൻ കഴിയില്ല. അവർ ഒരു കോമൺ മിനിമം പ്രോഗ്രാമിന്റെ പേരിലാണ് ഒരുമിച്ച് നിൽക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം തമ്മിൽ പാരവെപ്പാണ്. അതിനിടയിലാണ് പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് പാർട്ടി ഉള്ളത്. അതുപോലെ തന്നെ ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയുമുണ്ട്. പശുപതി പാരസ് ചിരാഗ് പാസ്വാന് കൃത്യമായി അള്ളുവെക്കുന്നുമുണ്ട്. പശുപതി പാരസ് RJDയുമായി സഖ്യം ചേർന്ന് കൃത്യമായും ചിരാഗിന് പണി കൊടുക്കും എന്നുള്ളതിനും സംശയമൊന്നുമില്ല. ഇതിനിടയിൽ വികാസ്ശീൽ ഇൻസാഫ് പാർട്ടി അടക്കമുള്ള നിരവധിയായ ചെറുതും വലുതുമായ പാർട്ടികൾ ഇന്ത്യ മുന്നണിക്ക് സഖ്യം ചേർന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇടതു മുന്നണിയും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. കഴിഞ്ഞ തവണ 29 സീറ്റുകളിൽ മത്സരിച്ച ഇടത് സഖ്യത്തിന് 19 സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന്റെ കൂടെ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞു. അഥവാ മഹാഗഡ്ബന്ധന് വലിയ കരുത്തായിരുന്നു. എന്നാൽ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന്റെ 19 സീറ്റുകളിലെ വിജയം മാത്രമാണ് ഏറ്റവും നിർണായകമായ തിരിച്ചടിയായത്. കോൺഗ്രസിന്റെ ആ ദയനീയ തോൽവിയെ മറികടക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. 2015 കോൺഗ്രസിന് മികച്ച വിജയം നേടിയെടുക്കാൻ ബീഹാറിൽ കഴിഞ്ഞു. അന്ന് 41-ൽ 27 സീറ്റുകൾ വിജയിച്ചെടുത്തെങ്കിൽ ഇക്കുറിയും അതേ ഒരു ഗ്രാഫിലേക്ക് കാര്യങ്ങൾ നീക്കാനാണ് സാധ്യത ഏറെയും. 70%-ലധികം സീറ്റിലും വിജയസാധ്യത ഉള്ള സ്ഥാനാർത്ഥികളെ, ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികൾ, പ്രത്യേകിച്ചും ഗ്രാമസഭകളിലും വലിയ ആധിപത്യമുള്ള വനിതാ സ്ഥാനാർത്ഥികളെയും അതുപോലെ തന്നെ ചുറുചുറുക്കുള്ള യുവ നേതാക്കളെയും നിർത്തുക എന്നുള്ള ഒരു ടീം എഫോർട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. കനയ്യകുമാർ അടക്കമുള്ളവർ കൃത്യമായും തെരഞ്ഞെടുപ്പിന്റെ നിർവാഹക സമിതി അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാക്കും എന്ന പ്രകടനവുമായി തന്നെയാണ് പോകുന്നത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഉൾപ്പെടെയുള്ളത് യുവജനങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അത് ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ കരുത്തേകും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ സാധ്യതകൾ BJP വല്ലാതെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നതും അവർക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. ഒരറ്റത്ത് ഭരണവിരുദ്ധ വികാരവും അതിനോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കാനുള്ള നീക്കവും ബീഹാറിൽ യുവജനത, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ അവമതിപ്പ് ഉളവാക്കുന്നുണ്ട്. നമുക്കറിയാം, RJDയുടെ വോട്ട് ബാങ്ക് മുസ്ലിം യാദവ വോട്ട് ബെൽറ്റാണ്. അതിനെ മറികടക്കാനാണ് യാദവ ഇതര OBC വിഭാഗം, കുർമി വിഭാഗം അടക്കമുള്ളവരെ BJP ഐക്യത്തോടെ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ കൃത്യമായും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ RJD പരീക്ഷിക്കുന്നത് എങ്ങനെയാണോ ഉത്തർപ്രദേശിൽ സമാജ്വാദി പരീക്ഷിച്ച അതേ രീതിയാണ്. അതായത് യാദവ ഇതര സ്ഥാനാർത്ഥികളെ കൂടി കൃത്യമായി പരിഗണിച്ചുകൊണ്ട് വിജയസാധ്യതയുള്ള സീറ്റുകൾ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. 70-ൽ ഏറ്റവും കുറഞ്ഞത് 40 സീറ്റെങ്കിലും നേടിയെടുത്താൽ മാത്രമേ കോൺഗ്രസിന് കൃത്യമായും അധികാരത്തിന്റെ ഭാഗമാകാൻ കഴിയുകയുള്ളൂ. അതിനാൽ തന്നെ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഓരോ സീറ്റും നിർണായകമായിരിക്കുകയാണ്.